ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Alphene നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറേ കളക്ഷൻസാണ് കേട്ടോ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഒത്തിരി കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ Alphene മെറ്റീരിയലിന് വേണ്ടി ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് കുറച്ച് ഇത് സ്റ്റോക്ക് ഔട്ടായിട്ട് തന്നെ കുറച്ചായി, നമുക്ക് നല്ല designs കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് പേര് വീണ്ടും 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 ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എപ്പം വരും എന്നുള്ളത് അറിയത്തില്ലാത്തതുകൊണ്ട് നമ്മൾ എന്താ സോൾഡ് ഔട്ടായി എന്നുള്ളത് മാത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. Alphene നൈറ്റി മെറ്റീരിയൽ എന്ന് പറയുന്നത് ഏറ്റവും Gsm കൂടിയിട്ടുള്ള മെറ്റീരിയലാണ്. അതായത് ക്വാളിറ്റി കൂടുതലാണ്. അതുപോലെ തന്നെ ടോപ്പ്, ഇത് ശരിക്കും ടോപ്പ് മെറ്റീരിയലാണ് കേട്ടോ. അതായത് നമ്മൾ ഷോപ്പിലൊക്കെ നമുക്ക് ടോപ്പ് മെറ്റീരിയലായിട്ട് നമുക്ക് എന്താ നല്ല മീറ്ററിന് അത്യാവശ്യം നല്ല റേറ്റിൽ കിട്ടുന്ന തുണിയാണ് ഇതെന്ന് പറയുന്നത്. രണ്ടേ തൊണ്ണൂറ് മീറ്ററിനാണ് കേട്ടോ ഈ ഒരു റേറ്റ് വരുന്നത്. ഇത് ഈ ഒരു Gsm കൂടുതലുള്ള തുണി ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. ഇത് ഇതിനെക്കുറിച്ച് സ്ഥിരമായിട്ട് എടുക്കുന്നവരോട് പറഞ്ഞു പോലും കൊടുക്കേണ്ട കാര്യമില്ല. ഇതുകൊണ്ട് ടോപ്പ് ഒരെണ്ണം സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത്രയും കംഫർട്ടായിട്ടുള്ളത് വേറെ ഒന്നുമില്ല. അത്രയും നല്ല Gsm കൂടിയിട്ടുള്ള മെറ്റീരിയലാണ് Alphene മെറ്റീരിയൽ എന്ന് പറയുന്നത് കേട്ടോ. നൈറ്റി മെറ്റീരിയലാണ് ഇത്. രണ്ടേ തൊണ്ണൂറ് മീറ്റർ കട്ട് ചെയ്തിട്ടുള്ള പീസാണ് കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് എല്ലാവരും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. നൈറ്റീനെക്കാട്ടിലും നൈറ്റി സ്റ്റിച്ച് ചെയ്യേണ്ടവർക്ക് ചെയ്യാം, പക്ഷെ ടോപ്പിന് ഇത് അടിപൊളിയാണ് കേട്ടോ വരുന്നത്. designs വരുന്നത് ഏതൊരു ഡിസൈൻ ആണെങ്കിലും അതിന് മൂന്ന് മൂന്ന് കളേഴ്സ് വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. അപ്പം ഏത് കളറാണ് വേണ്ടത്, ഏത് ഡിസൈനാണ് വേണ്ടതെന്നുള്ളത്. പിന്നെ നല്ല ഡാർക്ക് കളർ ഷെയ്ഡ്സിലാണ് ഈ ഒരു Alphene മെറ്റീരിയൽ വരാറുള്ളത്. അപ്പോൾ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ സിംഗിളായിട്ടുള്ള ഫോട്ടോസ്, ഇത് മിക്സ് ആൻഡ് മാച്ച് ഒന്നും അല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഫോട്ടോസ് കാറ്റലോഗിലുണ്ട്. അപ്പോൾ കാറ്റലോഗിൽ നിന്നും കൂടെ നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ ഈ Alphene മെറ്റീരിയൽ മാത്രമല്ല, നമ്മളുടെ കയ്യിൽ കോട്ടൺ മെറ്റീരിയൽസും അവൈലബിൾ ആണ്. അപ്പോൾ ഏത് മെറ്റീരിയൽ വേണമെന്നുള്ളത് കാറ്റലോഗിൽ നിന്ന് മൊത്തത്തിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി വീഡിയോയിലേത് കണ്ടിട്ട് നിങ്ങൾക്ക് വീഡിയോയിലേതും മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം. അപ്പോൾ എങ്ങനെ വേണമെന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. മിനിമം പത്ത് പീസാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. പത്ത് പീസിന് മേളിലോട്ട് എടുക്കുമ്പോഴുള്ള ഹോൾസെയിൽ പ്രൈസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. പത്തിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് ഇടേണ്ടത്. മെസ്സേജ് ഇട്ടിട്ട് ഇച്ചിരി സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ആദ്യം ആദ്യം അയച്ചേക്കുന്നവരുടെ അനുസരിച്ചിട്ടാണ് എല്ലാവർക്കും ബില്ല് കൊടുക്കുന്നത്. ഇതുകൂടാതെ നിങ്ങൾക്ക് രണ്ടേ തൊണ്ണൂറിൻ്റെയും മൂന്ന് ഇരുപതിൻ്റെയും കളക്ഷൻസ് വേണ്ടവരെല്ലാം കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കുക. ലോ റേറ്റ് മെറ്റീരിയൽസ് നമ്മൾ നൂറ്റി മുപ്പത്തഞ്ച് രൂപ മുതലാണ് മെറ്റീരിയൽസ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് മുതൽ പല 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 റേറ്റ്സിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട് നമ്മളടുത്ത്, ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്ത് ഇഷ്ടമുള്ള ഡിസൈൻസും കൂടെ നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ അയച്ചു തരാം കേട്ടോ.
പിന്നെ നമ്മുടെ രണ്ട് ചാനൽസിലാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ചാനലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എങ്കിലാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈൻസിൻ്റെയും വീഡിയോസും നോട്ടിഫിക്കേഷൻസും അപ്ഡേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ വരുന്ന എല്ലാ കളക്ഷൻസും വീഡിയോ ഇടാനുള്ള ടൈം കിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്ത് നോക്കിക്കോളാം കേട്ടോ. അപ്പോൾ ഡിസൈൻസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതാണ് അതിലുള്ള അതേ എക്സാക്റ്റ് കളറാണ് വരുന്നത്. ഡിസൈനും അതുപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ പിന്നെ അതുപോലെ ചില ആൾക്കാർക്ക് Alphene മെറ്റീരിയൽ എന്താണെന്നുള്ളത് അറിയത്തില്ല. അതായത് ഇത് കോട്ടൺ മെറ്റീരിയൽ ആണോ റയോൺ ആണോ എന്ന്. ഇത് കോട്ടണും അല്ല റയോണും അല്ല കേട്ടോ. ഈ ഒരു Alphene എന്ന് പറയുന്നത് ശരിക്കും ഒരു ഒഴുകി കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. പക്ഷേ എന്ന് വെച്ചാൽ റയോണ് പോലെ അത്ര അങ്ങനത്തെ മെറ്റീരിയലല്ല. റയോണിൻ്റെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. റയോൺ മെറ്റീരിയലിൽ നമ്മൾ നൂറ്റി അറുപത്തേഴ് രൂപയാണ് വരുന്നത്. ഇത് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ്. ഇതിൽ മുന്നൂറ്റി ഇരുപതിന് മേളിലോട്ട് ഇതിന് Gsm, അതായത് വെയിറ്റ് വരുന്നുണ്ട്. അത്രയും കട്ടി കൂടുതലുണ്ട്. അതേപോലെ തന്നെ എന്താ കോട്ടനും അല്ല കേട്ടോ, കോട്ടൺ മെറ്റീരിയലും അല്ല, ഒഴുകി കിടക്കുന്ന ഒരു ടൈപ്പ് ഒരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. അതായത് റയോണ് പോലെയാണോയെന്ന് ചോദിച്ചാൽ റയോണ് പോലെയെന്ന് നമുക്ക് പറയാനും പറ്റത്തില്ല. ആ ഒരു ടൈപ്പ് ഒരു കുറച്ച് ഒഴുകി കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയൽ, നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പം ഞാൻ ടോപ്പ് സ്റ്റിച്ച് ചെയ്തതൊക്കെ ഇപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് വരുന്നതൊക്കെ എനിക്ക് എന്താ Alphene മെറ്റീരിയലും കൊണ്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആൽഫൈനും കൊണ്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ അയൺ ചെയ്യുക പോലും വേണ്ട. നമ്മൾ എന്താ സ്റ്റിച്ചിങ് ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ സാധാരണ വേറെ ഏതൊരു മെറ്റീരിയൽ ആണെങ്കിലും നമ്മൾക്ക് അത് വാഷ് ചെയ്ത് പിന്നെ നമ്മൾ യൂസ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് എന്തായാലും ഒന്ന് അയൺ ചെയ്തിട്ടൊക്കെ പുറത്ത് ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്തിടുന്ന സമയത്ത് അയൺ ചെയ്യേണ്ടതൊക്കെ ആയിട്ട് വരാറുണ്ട്. Alphene മെറ്റീരിയലിൻ്റെ മെറ്റീരിയലും കൊണ്ട് സ്റ്റിച്ച് ചെയ്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് അയൺ ചെയ്യേണ്ടതായിട്ടോ അങ്ങനെയൊന്നും വരാറില്ല. അങ്ങനെ ഒരു ചുളിവ് വരാറില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു ടൈപ്പ് തുണിയാണ്. നല്ല കംഫർട്ടാണ് ഇടാൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് Alphene മെറ്റീരിയലിനെ കുറിച്ച് അറിയാൻ അറിയുന്നത്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയിട്ടുള്ളവർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം അത്രയ്ക്കും ഒരു പ്രാവശ്യം ഉപയോഗിച്ചവർക്ക് എന്തായാലും അത് ഇഷ്ടപ്പെടും. അത്രയും നല്ല തുണിയാണ്. അപ്പോൾ ഡിസൈൻസും കണ്ടോ, ഡിസൈൻസ് ഇത്രയും കൂടുതൽ ഡിസൈൻസ് നമുക്ക് കിട്ടാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയും nighty material variety variety collections maximum കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിനും ഒക്കെ ഒത്തിരി thanks പറയുവാണ്. അപ്പോൾ കളക്ഷൻസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ, ഇടയ്ക്ക് ഫ്രീ കിട്ടുന്നവർ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.